അൽ മുക്താദിർ ജ്വല്ലറിക്കെതിരെ തട്ടിപ്പിന് പോലീസ് എഫ്ഐആർ. അബ്ദുൾ വാഹിദ് അലിയാർ കുഞ്ഞ് നൽകിയ പരാതിയിലാണ് കൊല്ലം സിറ്റി പോലീസ് കേസെടുത്തത്. ഫെബ്രുവരി 8-നാണ് കേസെടുത്തത്. ബിഎൻഎസിലെ 316(5), 318(4) വകുപ്പുകൾ പ്രകാരമാണ് എഫ്ഐആർ. 8-ാം തീയതി 7 മണിയോടെയാണ് പരാതി കിട്ടിയതെന്നാണ് എഫ്ഐആറിലുള്ളത്. അന്ന് 8 മണിയോടെ എഫ്ഐആർ രജിസ്റ്റർ ചെയ്തു. മുഹമ്മദ് മൻസൂർ അബ്ദുൾ സലാം എന്ന അൽ മുക്താദിർ ജ്വല്ലറിയുടെ ഉടമയാണ് എഫ്ഐആർ പ്രകാരമുള്ള ഏക പ്രതി. അൽ മുക്താദിർ ഗോൾഡ് ആൻഡ് ഡയമണ്ട് ജ്വല്ലറിയുടെ ചെയർമാനായ പ്രതിക്ക് ആവലാതിക്കാരനെ ചതിച്ച് വഞ്ചിച്ച് പണം കൈക്കലാക്കി അന്യായ ലാഭവും ആവലാതിക്കാരന് അന്യായ നഷ്ടവും ഉണ്ടാക്കണമെന്ന ഉദ്ദേശത്തോടെ പ്രവർത്തിച്ചു എന്നാണ് എഫ്ഐആറിലെ കുറ്റാരോപണം. സ്വർണം ബുക്ക് ചെയ്യുന്ന തീയതിയിലെ വിലയിലും മേക്കിംഗ് ചാർജ് ഈടാക്കാതെയും ബുക്ക് ചെയ്ത തീയതിയിലെ വിലയിൽ സ്വർണ്ണാഭരണം നൽകാമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച് കരാറുണ്ടാക്കി. ഇത് പ്രകാരം 2024 ഏപ്രിലിൽ അൽ മുക്താദിർ എന്ന സ്ഥാപനത്തിൽ വെച്ച് അന്നത്തെ സ്വർണ്ണ നിരക്കായ ഗ്രാമിന് 6335 രൂപ നിരക്കിൽ 473.650 ഗ്രാം സ്വർണത്തിനായി 30 ലക്ഷം രൂപ ബാങ്ക് അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യിപ്പിച്ചു. ജൂൺ 3-ന് കൊല്ലത്തെ ഓഫീസിൽ വെച്ച് സ്ഥാപന നടത്തിപ്പുകാരനായ പ്രതിയുടെ നിർദ്ദേശപ്രകാരം ബാക്കി തുകയും നൽകി. നാളിതുവരെ 1 കോടി 18 ലക്ഷം രൂപ തിരിച്ചു നൽകിയില്ലെന്നാണ് കേസ്. ആവലാതിക്കാരനെ കുറ്റകരമായ വിശ്വാസവഞ്ചന നടത്തി ചതിച്ചുവെന്നാണ് എഫ്ഐആർ പറയുന്നത്. കൊല്ലം ഈസ്റ്റ് പോലീസ് സ്റ്റേഷൻ എസ്ഐ ആണ് കേസെടുത്തത്.